ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ നടന്ന ദിവസം ദേവന് നേദിക്കും മുൻപ് പുറത്ത് ദേവസ്വം മന്ത്രിക്കുൾപ്പെടെ സദ്യ വിളമ്പിയത് ആചാരലംഘനമെന്ന് തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലം പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി. തന്ത്രിയാണ് അന്ന് സദ്യ വിളമ്പിയതെന്ന മന്ത്രി വി എൻ വാസവന്റെ ആരോപണവും തന്ത്രി നിഷേധിച്ചു. മന്ത്രിക്ക് സദ്യ വിളമ്പുന്ന സമയത്ത് തന്ത്രിമാരെല്ലാം ക്ഷേത്രത്തിനകത്തായിരുന്നുവെന്നും പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി വ്യക്തമാക്കി. സെപ്റ്റംബർ പതിനാലിനായിരുന്നു ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ നടന്നത്. ദേവസ്വം മന്ത്രി വി എൻ വാസവനായിരുന്നു വള്ളസദ്യയുടെ ഉദ്ഘാടകൻ. എന്നാൽ ശ്രീകോവിലിൽ ഉച്ചപൂജയ്ക്ക് ഭഗവാന് നേദിക്കുന്നതിന് മുൻപ് ആനക്കൊട്ടിലിലെ പ്രത്യേക സ്ഥലത്ത് മന്ത്രി വിളക്കു കൊളുത്തുകയും തുടർന്ന് അവിടെ ഭഗവാന് സദ്യ വിളമ്പുകയും ചെയ്തു. ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാന് ഉച്ചപൂജ നടത്തിയതിനു ശേഷം ശ്രീലകത്തുനിന്ന് വിളക്കു കത്തിച്ച് പുറത്തുവന്ന് തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് കൊടിമരച്ചുവട്ടിൽ വിളക്കു കത്തിച്ച് ഭഗവാനെ സാക്ഷിയാക്കി സദ്യ വിളമ്പുന്നതാണ് പതിവ്. എന്നാൽ അതിനു വിപരീതമായി നടപടികൾ ഉണ്ടായതിൽ അന്നു തന്നെ ഭക്തരിൽ ചിലർ പ്രതിഷേധിച്ചിരുന്നു. ക്ഷേത്രത്തിൽ ആചാരലംഘനം നടന്നതിനാൽ പരസ്യ പരിഹാരക്രിയ വേണമെന്ന് തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലം പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി പറഞ്ഞു. പരിഹാരക്രിയ ചൂണ്ടിക്കാട്ടി Thiruvithamkoor Devaswom board, Devaswom commissioner, administrative officer, Palliyoda Seva Sangham, ഉപദേശക സമിതി എന്നിവർക്ക് തന്ത്രി കത്ത് നൽകിയിരുന്നു. പരിഹാരക്രിയയുടെ ഭാഗമായി വള്ളസദ്യയുടെ നടത്തിപ്പ് ചുമതലക്കാരായ പള്ളിയോട സേവാ സംഘത്തിന്റെ മുഴുവൻ പ്രതിനിധികളും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ഭരണസമിതി അംഗങ്ങളും പരസ്യമായി ദേവന് മുൻപിൽ ഉരുളിവെച്ച് എണ്ണാപ്പണം സമർപ്പിക്കണം. ഇതിനു പുറമെ ഇനി തെറ്റുവരുത്തില്ലെന്നും വിധിപ്രകാരം സദ്യ നടത്തിക്കൊള്ളാമെന്നും സത്യം ചെയ്യണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു.
സത്യത്തിൽ ഞാനത് കണ്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി അതെന്താണ് എന്നറിഞ്ഞാൽ മാത്രമേ അതിനൊരു വ്യക്തമായ മറുപടി എനിക്ക് നൽകാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ സൈബർ ഇടങ്ങളും അല്ലെങ്കിൽ തന്ത്രിയും ചേർന്ന് എന്നുള്ള പറഞ്ഞിട്ടുള്ള പറഞ്ഞു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഔദ്യോഗികമായി ഈ കത്ത് കൊടുക്കേണ്ടവരുടെ എല്ലാം ആ അസിസ്റ്റൻറ്റ് ദേവസ്വം കമ്മീഷണറുടെ കത്തിന് മറുപടിയായിട്ട് ആ ഓഫീസിലേക്കാണ് കത്തയച്ചത്. കോപ്പികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്, രണ്ട് മെമ്പർമാർ, ദേവസ്വം കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, പള്ളിയോട സേവാസംഘം, ഉപദേശക സമിതി, ഇത്രയും പേർക്കും ഇമെയിൽ ചെയ്ത് കൊടുത്ത കത്താണ്. അതെങ്ങനെയാണ് പുറത്തു പോയത് എന്നതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. അഷ്ടമിരോഹിണി ദിനത്തിലുള്ള ഉണ്ടായ ആ സദ്യയുമായി ബന്ധപ്പെട്ട് ഈ വാട്സപ്പ്, ഫേസ്ബുക്കുകളിലൂടെയൊക്കെ നിരവധി വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതായിട്ട് അറിഞ്ഞു. എന്നാൽ അതുമായിട്ട് നേരിട്ട് ആ സമയത്ത് തന്ത്രി എന്ന നിലയിൽ ഞാൻ ഒരു കാലത്തും അല്ലെങ്കിൽ ഒരു സമയത്തും ഇടപെട്ടിട്ടില്ല. പതിനേഴ് ഒൻപതിൽ അവിടുത്തെ പ ഉപദേശക സമിതിയാണ് ഇല്ലത്ത് വരികയും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, ഒരു കത്ത് തന്നു, ആ കത്തിന് മറുപടി നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കസ്റ്റോഡിയനായിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ചില നിയമങ്ങളുണ്ട് എന്ന് പത്ത് മുപ്പത് കൊല്ലമായിട്ട് തന്ത്രം തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഇത് ആറന്മുള അസിസ്റ്റൻറ്റ് കമ്മീഷണർ കത്ത് അയച്ചെങ്കിൽ മാത്രമേ എനിക്കിത് മറുപടി നൽകാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറയുകയും അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അസിസ്റ്റൻറ്റ് കമ്മീഷണർ ആറന്മുളയുടെ ഒരു കത്ത് എനിക്ക് വന്നു. ഇതേപോലെ അഷ്ടമി രോഹിണി ദിനത്തിലെ അകത്തെ കാര്യങ്ങളെല്ലാം പൂർവാധികം ഭംഗിയായിട്ട് നടന്നു വന്നു. എന്നാൽ പുറത്തെ ഇലയിൽ എന്തെങ്കിലും പ്രായശ്ചിത്തം വേണമെങ്കിൽ അത് അറിയിക്കണമെന്നും കാണിച്ചുകൊണ്ട് ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്തൊക്കെയാണ് നടന്നത്, എങ്ങനെയാണ് നടന്നത്, എപ്പോഴാണ് നടന്നത് എന്നൊന്നും ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാവുകയില്ലായിരുന്നു. അപ്പം അതിനൊരു മറുപടി ഞാൻ എഴുതി എ സിക്ക് കൊടുക്കുകയുണ്ടായി. അകത്ത് പൂജ എപ്പോഴാണ് നടന്നത്, നേദ്യം എപ്പോഴാണ് നടന്നത്, പുറത്തെപ്പോഴാണ് വിളക്ക് കത്തിച്ചത്, പുറത്തെപ്പോഴാണ് സദ്യ വിളമ്പിയത്, അകത്ത് നിന്ന് ദീപം കത്തിച്ച് ആരാണ് പുറത്തേക്ക് കൊണ്ടു കൊടുത്തത്, പുറത്താരാണ് ആ വിളക്ക് കത്തിച്ചത്, ഇത്യാദിയായിട്ട് ഒരു അഞ്ചെട്ട് ചോദ്യങ്ങൾ ഞാൻ എ സിക്ക് കൊടുക്കുകയുണ്ടായി. കാരണം അസിസ്റ്റൻറ്റ് കമ്മീഷണർക്കാണ് ഓഫീസ് സംവിധാനങ്ങളുള്ളത്, ഇത് അന്വേഷിച്ച് പറയാൻ. തന്ത്രിക്ക് ആരുമില്ല, തന്ത്രി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഇങ്ങനെ കത്ത് വന്നപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ തന്ത്രി എ സിക്ക് കത്ത് കൊടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇമെയിലിൽ അതിന് മറുപടി എനിക്ക് തന്നു. ആ മറുപടിയിൽ ആണ് അകത്തെ പൂജകൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് പത്തരയ്ക്കും ശേഷം പത്തരയ്ക്ക് ശേഷം ഏതാണ്ട് പതിനൊന്നിനുള്ളിൽ പുറത്ത് സദ്യ തുടങ്ങുകയുണ്ടായെന്നും അകത്ത് നിന്ന് ആരും ദീപം കത്തിച്ച് കൊടുത്തിട്ടില്ല, പുറത്ത് ദീപം കത്തിച്ചത് ആരാണെന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് തന്ന എ സിയുടെ മറുപടി. അതിനാണ് ഞാൻ മറുപടി കൊടുത്തത്. ആദ്യത്തെ കത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്. സദ്യയുമായിട്ട് വിഷ ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ.
തന്ത്രിയാണ് അന്ന് സദ്യ വിളമ്പിയതെന്ന മന്ത്രി വി എൻ വാസവന്റെ ആരോപണവും ഭട്ടതിരി നിഷേധിച്ചു. മന്ത്രിക്ക് സദ്യ വിളമ്പുന്ന സമയത്ത് തന്ത്രിമാരെല്ലാം ക്ഷേത്രത്തിനകത്തായിരുന്നു. തന്ത്രിയാണ് സദ്യ വിളമ്പി നൽകിയതെന്ന് മന്ത്രി വി എൻ വാസവനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാമെന്നും പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി വ്യക്തമാക്കി.
തന്ത്രി അല്ല അത് സദ്യ വിളമ്പി കൊടുത്തത്. തന്ത്രി ആ സമയത്ത് അകത്ത് കളഭം പൂജ കളഭമുണ്ട് അഷ്ട അഷ്ടമിരോഹിണി ദിനത്തിലകത്ത്. ആ കളഭം പൂജയും കളഭാഭിഷേകവും ഒക്കെ ആയിട്ട് ആയിരുന്നു. ഒമ്പതരയ്ക്ക് കളഭം കഴിഞ്ഞു. എന്നാൽ ഉച്ചപൂജയ്ക്ക് കയറാൻ പത്തര മണി കഴിഞ്ഞു. ആ ഒരു ഇടതാമസം ഉണ്ടായിട്ടുണ്ട്. തുടർന്നാണ് പന്ത്രണ്ട് പന്ത്രണ്ടരയോടുകൂടി പൂജ പൂർത്തീകരിച്ചത്. തന്ത്രി അല്ല വിളമ്പിക്കൊടുത്തത്. അല്ല, അദ്ദേഹത്തോട് ആരേലും പറഞ്ഞതായിരിക്കാം ഇത് തന്ത്രിയാണെന്ന്. അല്ലാതെ തന്ത്രിയായിട്ടുള്ള ഞങ്ങൾ ഒമ്പത് പേരുണ്ട്, പത്ത് പേരുണ്ട് ഞാൻ ഉൾപ്പെടെ, ഞങ്ങളാരും പുറത്ത് ചെന്നിട്ടില്ല.